ഇടുക്കിയിൽ വീട്ടിൽ പ്രസവം, കുഞ്ഞു മരിച്ചു. ഇതാണ് പലരും അയച്ചു തരുന്ന വാർത്ത. ഇതിൽ പ്രത്യേകിച്ച് ഒരു അസ്വാഭാവികത ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അലോപ്പതി പ്രസവങ്ങളിൽ വ്യാപകമായി മരണങ്ങൾ സംഭവിക്കുന്നു. വീട്ടിലെ പ്രസവങ്ങളിലും മരണം സംഭവിക്കാമല്ലോ. മരണം എന്നുള്ള ഒരു കാര്യത്തെ തടുക്കാൻ ഏത് സംവിധാനം കൊണ്ടാണ് സാധിക്കുക? പിന്നെ അലോപ്പതി പ്രസവത്തിലൊരു നറേറ്റീവ് കൂടി ആഡ് ചെയ്യാൻ സാധിക്കും. പരമാവധി ശ്രമിച്ചിട്ടും മരിച്ചു. അതിലെന്ത് അർത്ഥമാണുള്ളത്? പലപ്പോഴും ഈ ശ്രമങ്ങളെന്ന് പറഞ്ഞ് ചെയ്യുന്നത് പലതും കൂടുതൽ അപകടങ്ങളിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പൊള്ളയായ ഒരു വാദം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് അസ്വാഭാവികതയൊന്നും ഫീൽ ചെയ്തില്ല എന്ന് മാത്രമല്ല, വളരെ സുരക്ഷിതമായ പ്രസവം ശരിക്കും ഏതാണ്, എവിടെയാണ് കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്നത്, അങ്ങനെ കൂടി ഒന്ന് വിലയിരുത്തി നോക്കണം, കണക്കുകൾ നോക്കണം. അതായത് ബർത്ത് മോർട്ടാലിറ്റി കുറഞ്ഞു എന്ന് തരത്തിലൊരു കണക്ക് പ്രചരിപ്പിക്കുന്നുണ്ട്. ആ കണക്കൊരു മാനിപ്പുലേറ്റഡ് കണക്കാണ്. യഥാർത്ഥത്തിൽ ഗർഭം ധരിച്ച ധാരാളം സ്ത്രീകളുടെ ഗർഭധാരണം വയറ്റിനുള്ളിൽ വെച്ച് തന്നെ കൊന്നുകളയുന്ന, ഇല്ലായ്മ ചെയ്യുന്നൊരു സിസ്റ്റമല്ലേ ഈ അബോഷൻ. ഈ അബോഷൻ നിരക്കിനെ മരണനിരക്കിലേക്ക് പെടുത്തുന്നില്ല. അതായത് ഒരർത്ഥത്തിൽ കൊന്നു കളഞ്ഞിട്ട് ഓഹ് പടച്ചോൻ കാത്ത് മരിച്ചില്ലല്ലോ എന്ന് പറയുന്നത് പോലെ ഒരു കണക്ക് മാത്രമായിട്ടാണ് ഈ കണക്കിനെ ഞാൻ മനസ്സിലാക്കുന്നത്. പറഞ്ഞു വരുന്നത്, ഏറ്റവും സേഫായിട്ടുള്ളത് ഒരു സ്ത്രീക്ക് കംഫർട്ടായിട്ടുള്ള സന്തോഷമുള്ള ഒരു സ്ഥലത്ത് പ്രസവിക്കുക എന്നുള്ളതല്ലേ. അതിപ്പോൾ വീടായാലും എവിടെയായാലും ഹോസ്പിറ്റലുകളിലൊക്കെ പോകുമ്പോൾ ഈ മരുന്ന് പ്രയോഗങ്ങളൊക്കെ കൊണ്ട് അപകടപ്പെടാനും മരിക്കാനും ഒക്കെ ഉള്ള, അല്ലെങ്കിൽ കൊല്ലപ്പെടാനുമുള്ള സാധ്യതയില്ലേ? അതുകൊണ്ടാണല്ലോ അവർ കൺസെൻറ്റ് എഴുതി ഒപ്പിട്ട് വാങ്ങുന്നത്. അവർ കൈ കഴുകും. അപ്പോൾ പൊതുജനങ്ങൾ ചിന്തിക്കേണ്ടത് സ്വാഭാവികമായൊരു സംഭവം മാത്രമാണ് മരണം. ഒരുവിധം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിലൊരു ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ ആളുകളും വീടുകളിൽ തന്നെ സ്വസ്ഥമായി പ്രസവിക്കപ്പെട്ടവർ തന്നെയായിരിക്കും. ഒന്നോ രണ്ടോ ജനറേഷനാണ് ആകെ ഇങ്ങനെ ആശുപത്രിയിൽ പോയിട്ട് തുടങ്ങിയിട്ടുള്ളത് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ കാണുന്ന തലമുറ, തൊട്ട് മുമ്പത്തെ ഒരു ജനറേഷൻ മാക്സിമം ഈ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാത്ത നല്ലൊരു ശതമാനം പ്രായമുള്ള ആളുകളെയും എവിടെയാണ് പ്രസവിച്ചത്? അവരുടെ ആരോഗ്യം ഈ ഹോസ്പിറ്റലിൽ പ്രസവിച്ച ആളുകൾക്കുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ സ്വാഭാവികമായും ഇത് ഒരു ഹൈപ്പ് കിട്ടാത്തതിന് ഒരുപാട് കാരണമുണ്ട്. ഹൈപ്പ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
പെന്തിക്കോസ്തുകാരാണ് വീട്ടിൽ പ്രസവിച്ചത്. അവരെ സംബന്ധിച്ച് അവർ കുറച്ച് വെളിവുള്ള ആളുകളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ജീവിതത്തിൻ്റെ ഇന്ന് നടക്കുന്ന പല യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കിയ ആളുകളാണ് ഈ പെന്തിക്കോസ്തുകാർ. അതുകൊണ്ട് തന്നെ രാസവിഷം കഴിക്കുക എന്നുള്ളത് അവരെ കൊണ്ട് സാധിക്കില്ല. മതപരമായ ഒരു വിഷയം കൂടിയാണ് തീർച്ചയായിട്ടും. അതല്ലാതെ എന്തിനാ പറയുന്നത്? അതിലവർ അടിയുറച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഇന്നത്തെ ചില ചൂഷകരുടെ തെറ്റായ പ്രവണത കണ്ടിട്ട് അവർ വാക്ക് മാറ്റി പറഞ്ഞിട്ടൊന്നുമില്ല. അവർ ഉറപ്പുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇതിൽ അസ്വാഭാവികതയൊന്നുമില്ല. കൂടുതലും പലപ്പോഴും അപകടങ്ങൾക്ക് സാധ്യത മരുന്ന് പ്രയോഗങ്ങളുള്ള സ്ഥലത്തല്ലേ. അപ്പം അങ്ങനെ പ്രയോഗങ്ങളിലൊന്നും പോകാതെ ആ സ്ത്രീ പ്രസവിച്ചു, സ്വാഭാവികമായി ആ കുഞ്ഞ് അതിൻ്റെ സമയത്ത് മരിച്ചു എന്നല്ലാതെ ഇതിലിപ്പോൾ എന്താണ് അസ്വാഭാവികമായിട്ടുള്ളത്? ഒരുപക്ഷെ മരിച്ചു തന്നെ വയറ്റിൽ കിടന്നതിന് അത് പ്രസവിച്ച് പുറത്തു വന്നതായിരിക്കാം. ഈ സമയം ഈ അടുത്ത സമയത്ത് തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു കേസ്, ഏകദേശം ഏഴ് മാസം മുതൽ അനക്കമില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ അവർ ഈ വിഷക്കാരെടുത്ത് പോയില്ല, അവിടെ പോയാൽ കുത്തിപ്പൊളിച്ച് പുറത്തെടുക്കൂലേ, അപ്പോൾ ഈ സ്ത്രീയുടെ ശരീരം കൂടുതൽ അപകടപ്പെടൂലേ. അവർ വീട്ടിൽ തന്നെ ക്ഷമയോടെ നിന്ന് ഏഴോ എട്ടോ മാസമൊക്കെ ആയപ്പോൾ അത് പ്രസവിച്ച് സ്വാഭാവികമായി ഭംഗിയായി ആ ശരീരത്തിൽ നിന്ന് പുറന്തള്ളിപ്പോയി. അന്നും വീട്ടിൽ വാർത്ത വന്നത് വീട്ടിൽ പ്രസവിച്ചു കുഞ്ഞു മരിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ മരിച്ച കുഞ്ഞ് ചാപിള്ള അത് പ്രസവിച്ചു പുറത്തു വരിക എന്നുള്ളത് അസ്വാഭാവികമായ സംഭവമൊന്നുമല്ല. ഒരു വാർത്തയെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ സ്വാഭാവികമായും കൊന്നു കളഞ്ഞതാണോ എന്നൊരു പരിശോധന വേണം. അതായത് കുട്ടികൾ കൂടുതലായതുകൊണ്ട് കൊന്നു കളഞ്ഞാണോ? അങ്ങനെ കൊല്ലൽ ആർക്കും അനുവദിച്ച കാര്യമല്ല. അബോഷനും ഒരു തരത്തിൽ കൊലപാതകമല്ലേ? പതിനായിരത്തോളം അബോഷൻസ് അല്ലേ ഒരു വർഷം കേരളത്തിൽ മാത്രം നടക്കുന്നത്. അപ്പൊ ഇത്രയധികം കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്തം, അതിനെക്കുറിച്ച് സങ്കടമില്ലാത്ത ആളുകൾ സ്വാഭാവിക മരണത്തിൽ എന്തിന് സങ്കടപ്പെടണം?